Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടൻ അർജുൻ അശോകും മാത്യു തോമസും ഷൂട്ടിനിടെ കാറപകടത്തിൽപ്പെട്ടു. മരണത്തെ മുന്നിൽ കണ്ട നിമിഷം. ദൈവത്തിനു നന്ദി, മലയാളത്തിന്റെ രണ്ട് യുവനടന്മാർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അർജുൻ അശോകൻ, മാത്യു തോമസ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൊച്ചി MG റോഡിൽ വെച്ച് പുലർച്ചെ 1:30-യോടെയായിരുന്നു അപകടം. അർജുൻ അശോകൻ, മാത്യു, സംഗീത് പ്രതാപ് എന്നിവരുൾപ്പെടെ 5 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. സിനിമാ ചിത്രീകരണത്തിനിടെ നടന്ന ഈ കാറപകടത്തിൽ കേസെടുത്ത് പോലീസ്. അമിതവേഗത്തിൽ വാഹനമോടിച്ചതിനാണ് സെൻട്രൽ പോലീസ് കേസെടുത്തത്. ഇവർ സഞ്ചരിച്ച കാർ തലകീഴായി മറിയുകയായിരുന്നു. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചത്. വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിൽ കാർ തട്ടിയപ്പോൾ ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിലിടിക്കുകയും ചെയ്തു. ഈ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയുടെ ബൈക്കിലിടിച്ചു. തലകീഴായി മറിഞ്ഞു. താരങ്ങൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.